ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ ഒരു പേപ്പർ എടുത്തിട്ട് ബാലന്റെ അടുത്തേക്ക് കൊണ്ടു കൊടുക്കുകയാണ് ദേവി. അപ്പോൾ ബാലൻ അത് നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല, അതിൽ ഫുൾ ഇംഗ്ലീഷാണല്ലോ. അപ്പോൾ ബാലൻ അത് നേരെ ദേവിയുടെ അടുത്ത് കൊടുക്കുകയാണ്. മോളെ, മോള് എം എക്കാരിയല്ലേ, ബാലച്ചൻ ഇംഗ്ലീഷൊന്നും വായിക്കാൻ അറിയില്ല, മോള് തന്നെ ഇതൊന്ന് വായിച്ച് നോക്കാൻ പറയണം. ശരിക്കും ആകെ പെട്ടുപോവുകയാണ് ദേവി. ദേവിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയില്ല എന്ന് ബാലച്ചനോട് പറയാൻ പറ്റില്ലല്ലോ. എന്നിട്ട് അത് വേറെ എന്തോ കാര്യമാണ്, സാധാരണ ഒരു പേപ്പറാണ്, ഇത് പ്രത്യേകിച്ചൊന്നുമില്ല എന്നൊക്കെ ബാലന്റെ അടുത്ത് പറഞ്ഞ് അവിടുന്ന് തടി തപ്പാണ്. അതിന് ശേഷം ആ പേപ്പർ ചുറ്റിക്കൂട്ടി കൊണ്ട് കളയുകയാണ് പുറത്തേക്ക്. പിന്നീട് കാണിക്കുന്നത് ആനന്ദിന്റെ അടുത്തേക്ക് ദേവി വന്നിട്ട് കാലത്ത് രാത്രി മുകളിൽ ടെറസിൽ കിടന്നതിനെ കുറിച്ചൊക്കെ പരാതിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആനന്ദ് തൽക്കാലത്തേക്ക് മാപ്പൊക്കെ പറഞ്ഞ് ദേവിയുടെ നെറ്റിയിലൊരു ഉമ്മൊക്കെ കൊടുത്ത് പ്രശ്നം സോൾവ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ധർമ്മന്റെ അടുത്ത് ബാലൻ പറയുന്നുണ്ട്, ഗോമതി സ്റ്റോഴ്സിന്ന് പ്രത്യേകം എടുത്ത് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ധർമ്മനാണെന്നുണ്ടെങ്കിലും ഇത്ര കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. മിത്രയൊക്കെ പഠിച്ചിട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തിലേക്കൊക്കെ പോകുന്നൊക്കെ പറയുമ്പോൾ ഒരാൾ ഈ വീട് വിട്ടു പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ബാലൻ ധർമ്മനോടും പറയുന്നുണ്ട്. പിന്നീട് മീനാക്ഷി ഇങ്ങനെ ആര്യനോട് കൈ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ മദ്യപിക്കരുതെന്ന് കയ്യിലടിച്ച് സത്യം ചെയ്യിപ്പിക്കുന്നതാവും. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.